നമസ്തേ, ആനന്ദഭൈരവി ആസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ഐശ്വര്യപൂർണവും സന്തോഷവും സമാധാനവും നിറഞ്ഞ ഓണം ആശംസിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഒന്ന് ചിങ്ങം പതിനാറ് തിങ്കളാഴ്ച മുതൽ സെപ്റ്റംബർ മുപ്പത് കന്നി പതിനാല് ചൊവ്വാഴ്ച വരെയുള്ള കന്നിക്കൂറുകാരുടെ സെപ്റ്റംബർ മാസഫലത്തെക്കുറിച്ചാണ് നമ്മളിപ്പോൾ ചിന്തിക്കുവാൻ പോകുന്നത്. കന്നിക്കൂറിലെ നക്ഷത്രങ്ങളായ ഉത്രം രണ്ട് മൂന്ന് നാല് പാദക്കാർക്കും അത്തം നക്ഷത്രക്കാർക്കും ചിത്തിര ഒന്ന് രണ്ട് പാദക്കാർക്കുമാണ് ഈ ഫലങ്ങൾ അനുയോജ്യമായിരിക്കുന്നത്. സെപ്റ്റംബർ മാസത്തിൽ പ്രധാനപ്പെട്ട രാശിമാറ്റങ്ങൾ അല്ലെങ്കിൽ നക്ഷത്രമാറ്റങ്ങൾ ഏതെല്ലാം ഗ്രഹങ്ങൾക്കാണ് വരുന്നത്, അതെന്നൊക്കെയാണ് എന്ന് നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. സൂര്യൻ സെപ്റ്റംബർ പതിനേഴിന് കന്നിരാശിയിലേക്ക് പ്രവേശിക്കുന്നു ചിങ്ങത്തിൽ നിന്നും. ചൊവ്വ സെപ്റ്റംബർ മൂന്നിന് ചിത്തിര നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കുന്നു. പതിനാലിന് തുലാം രാശിയിൽ ചിത്തിര മൂന്നാം പാദത്തിലേക്കും പ്രവേശിക്കുന്നു. ബുധൻ സെപ്റ്റംബർ ആറിന് ചിങ്ങം രാശിയിൽ പൂരം നക്ഷത്രത്തിലും പതിമൂന്നിന് ഉത്രം നക്ഷത്രത്തിലേക്കും പതിനഞ്ചിന് കന്നിയിൽ ഉത്രം രണ്ടാം പാദത്തിലേക്കും പ്രവേശിക്കുന്നു. ശുക്രൻ സെപ്റ്റംബർ മൂന്നിന് കർക്കിടകം രാശിയിൽ ആയില്യം നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കുന്നു. സെപ്റ്റംബർ പതിനാലിന് ചിങ്ങം രാശിയിൽ മകം നക്ഷത്രത്തിലേക്കും പ്രവേശിക്കുന്നു. വ്യാഴം മിഥുനത്തിൽ പുണർതം നക്ഷത്രത്തിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ശനിയാകട്ടെ മീനം രാശിയിൽ ഉത്രട്ടാതി നക്ഷത്രത്തിലൂടെ വക്രസഞ്ചാരം തുടരുന്നു. രാഹു കുംഭം രാശിയിൽ പൂരുരുട്ടാതി നക്ഷത്രത്തിലൂടെയും കേതു ചിങ്ങം രാശിയിൽ ഉത്രം ഒന്നാം പാദത്തിലൂടെയും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി ഈ മാസത്തിലെ പ്രധാനപ്പെട്ട ദിവസങ്ങൾ ഏതെല്ലാമാണെന്ന് നോക്കാം. സെപ്റ്റംബർ മൂന്നിന് ഏകാദശിയും നാലിന് വാമന അവതാരവും സെപ്റ്റംബർ അഞ്ച് തിരുവോണവുമാകുന്നു. സെപ്റ്റംബർ ഏഴിന് പൗർണമിയും ശ്രീനാരായണ ഗുരു ജയന്തിയും ആഘോഷിക്കുന്നു. സെപ്റ്റംബർ ഒമ്പത് ആറന്മുള ഉത്രട്ടാതി വള്ളംകളിയും പന്ത്രണ്ടിന് ചട്ടമ്പിസ്വാമി ജയന്തിയും ആഘോഷിക്കുന്നു. സെപ്റ്റംബർ പതിനാല് ശ്രീകൃഷ്ണ ജയന്തിയും പതിനേഴിന് ഏകാദശിയും ഇരുപത്തൊന്നിന് അമാവാസിയും ശ്രീനാരായണ ഗുരു സമാധിയുമാകുന്നു. ഇരുപത്തിയൊൻപതിന് ഭദ്രകാളി അവതാരവും പൂജവീപ്പുമാകുന്നു. മുപ്പതിന് ദുർഗാഷ്ടമിയും ആചരിക്കുന്നു. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കെല്ലാം ചാനലൊന്ന് ഷെയർ ചെയ്തു കൊടുക്കുവാനും അഭ്യർത്ഥിക്കുന്നു. അരികിലുള്ള ബെൽ ബട്ടൺ അമർത്തി ഓൾ എന്ന് കൊടുത്താൽ ഇനി വരുന്ന എല്ലാ വീഡിയോകളും തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കട്ടെ, ചാരവശാലുള്ള ഫലങ്ങൾ ഓരോ വ്യക്തിയുടെയും ജാതകത്തിലെ ലഗ്നാലുള്ള ഓരോ ഗ്രഹങ്ങളുടെയും ഭാവാധിപത്യം, സ്ഥാനബലം, ദിഗ്ബലം ഇതിനൊക്കെ അനുസരിച്ചിട്ട് വ്യത്യാസപ്പെട്ടിരിക്കും ഓരോരുത്തരുടെയും അനുഭവങ്ങൾ. ഇതുകൂടി ഓർക്കേണ്ടതാണ് ചാരഫലങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ.
ചിലർ പരാതിയായിട്ടെങ്കിലും കമന്റ് ബോക്സിൽ പറയാറുണ്ട്, വലിച്ചു നീട്ടി പറയുന്നു എന്നൊക്കെ. പ്രധാനമായും ഈ ഗ്രഹമാറ്റങ്ങളുടെ കാര്യങ്ങളും അതുപോലെ ഗ്രഹങ്ങളുടെ നക്ഷത്രമാറ്റങ്ങളും മറ്റും ആദ്യം തന്നെ പറയുന്നത്, ചില ഗ്രഹങ്ങൾ ചില നക്ഷത്രത്തിലേക്ക് അല്ലെങ്കിൽ രാശിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ചെറുതും വലുതുമായിട്ടുള്ള അനുഭവങ്ങൾ, പോസിറ്റീവും നെഗറ്റീവുമായിട്ടുള്ളത് ഓരോ വ്യക്തികൾക്കും അനുഭവത്തിൽ വന്നേക്കാം. അത് പ്രത്യേകം ശ്രദ്ധിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ആദ്യമേ തന്നെ പറയുന്നത്. ഒരു കാര്യം പിന്നെയും ഓർക്കുക, ജാതകത്തിൽ ആ ഗ്രഹങ്ങളുടെ നിൽപ്പിനെ കൂടി കണക്കിലെടുത്താൽ മാത്രമാണ് പൂർണ്ണമായിട്ടും അതിന്റെ അനുഭവങ്ങൾ മനസ്സിലാവുകയുള്ളൂ. കന്നിക്കൂറുകാർക്ക് അവരുടെ നാലാം ഭാവത്തിന്റെയും ഏഴാം ഭാവത്തിന്റെയും അധിപനായിട്ടുള്ള വ്യാഴം കർമ്മസ്ഥാനമായ പത്താം ഭാവത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ് മെയ് പതിനഞ്ച് മുതൽ. അഞ്ചാം ഭാവത്തിന്റെയും ആറാം ഭാവത്തിന്റെയും അധിപനായിട്ടുള്ള ശനി ഏഴിലൂടെ കണ്ടകനായിക്കൊണ്ട് സഞ്ചരിക്കുന്നു, ഇപ്പോൾ വക്രസഞ്ചാരത്തിലുമാണ്. ആറാം ഭാവത്തിലൂടെ രാഹുവും പന്ത്രണ്ടാം ഭാവത്തിലൂടെ കേതുവും മാസം പകുതിയോടെ ശുക്രനും സഞ്ചരിക്കുന്നു ആ ഭാവത്തിൽ. മാസം പകുതിയിൽ സൂര്യൻ കന്നിരാശിയിലേക്ക് പ്രവേശിക്കുന്നു, ബുധനും മാസം പകുതിയിൽ കന്നിയിലേക്ക് പ്രവേശിക്കുന്നു. ഇത്തരത്തിലുള്ളൊരു ഗ്രഹനിലയിൽ സമ്മിശ്രങ്ങളായിട്ടുള്ള ചില അനുഭവങ്ങളാണ് ഇവർക്കും കാത്തിരിക്കുന്നത്. ലഗ്നാധിപനായിട്ടുള്ള ബുധൻ സ്വന്തം കൂറിലൂടെ അല്ലെങ്കിൽ രാശിയിലൂടെ സഞ്ചരിക്കുക മൂലവും സൂര്യനും കൂടി അവിടേക്ക് കടന്നു വരുന്നതോടുകൂടി മാസം പകുതിയോടെ പുതിയ ചില കാര്യങ്ങൾ അല്ലെങ്കിൽ പുതിയ ചില സംരംഭങ്ങൾ തുടങ്ങാനുള്ള ചിരകാല അഭിലാഷം പൂർത്തിയാക്കാനുള്ള നടപടികൾ അല്ലെങ്കിൽ അതിന്റെ പ്രാരംഭ ചില കർമ്മങ്ങളിലേക്ക് നിങ്ങൾ കടന്നേക്കാനിടയുണ്ട്. ദൈവാധീനം ഉള്ളതുകൊണ്ട് തന്നെ കർമ്മപഥത്തിൽ എന്തൊക്കെ പ്രതിസന്ധികൾ ഉണ്ടായിരുന്നാലും തടസ്സങ്ങളെ തട്ടി നീക്കിക്കൊണ്ട് കടന്നു ചെല്ലുവാൻ അല്ലെങ്കിൽ മറികടക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അപ്രതീക്ഷിതമായിട്ടുള്ള ചില തിരിച്ചടികൾ നേരിട്ടേക്കാനിടയുണ്ട്. എന്നിരുന്നാലും പൊതുവിൽ ജനമധ്യത്തിലും എല്ലാ രംഗങ്ങളിലും നിങ്ങൾക്ക് ഒരു മേൽക്കൈ അനുഭവപ്പെടുന്നതാണ്. മുൻപ് ഉപേക്ഷിച്ച ചില പ്രൊജക്റ്റുകൾ നിങ്ങൾ തിരികെ കൊണ്ടുവരാൻ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് വീണ്ടും ആലോചിക്കുവാനിടയുണ്ട്. ഭൂമി സംബന്ധമായിട്ടുള്ള ചില ഇടപാടുകളിലേക്ക് കടന്നേക്കാനും അഥവാ വാങ്ങൽ, വിൽക്കൽ, മറിച്ചു വിൽപ്പന, വാടകയ്ക്ക് കൊടുക്കുക തുടങ്ങിയ ചില കാര്യങ്ങളിൽ ഏർപ്പെട്ടേക്കാം. വീട് വാഹനാദികളുടെ വിൽപ്പനയ്ക്ക് ശ്രമിക്കുന്നവർക്ക് അത് സാധിക്കുന്നതാണ്. അതുപോലെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വാങ്ങുവാനായിട്ട് ആഗ്രഹിക്കുന്നവരും അതുപോലെ വീടിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തടസ്സപ്പെട്ടിട്ടുള്ളവർക്ക് അത് വീണ്ടും ആരംഭിക്കുവാനും ഉള്ളവ മെയിൻ്റനൻസ് നടത്തുക, മോടി പിടിപ്പിക്കുക, അലങ്കാര സാധനങ്ങൾ വാങ്ങുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചെയ്തേക്കാനിടയുണ്ട്. തൊഴിലിടങ്ങളിലും ചില്ലറ നവീകരണ പ്രവർത്തനങ്ങളും മറ്റും ഉണ്ടായേക്കാനിടയുണ്ട്. മറ്റുള്ളവരുമായിട്ട് വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടാതിരിക്കാൻ പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ കടുത്ത ധനനഷ്ടങ്ങളിലേക്ക് പോകാതിരിക്കുവാൻ വ്യാപാര വ്യവസായങ്ങൾ മുതലായവയിൽ ഏർപ്പെട്ടിരിക്കുന്നവർ അബദ്ധങ്ങൾ കാണിച്ച് നഷ്ടങ്ങൾ വരുത്താതിരിക്കാൻ പ്രത്യേകിച്ചൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ് കുറച്ച് ദിവസങ്ങളിൽ. അതുപോലെ വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടാതിരിക്കുവാനും ശ്രദ്ധിക്കേണ്ടതാണ്. വിവാഹം ആലോചിക്കുന്നവർക്ക്, വിവാഹാലോചനകളിൽ തടസ്സങ്ങൾ നേരിട്ടവർക്ക് ഇപ്പോൾ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. ചിലപ്പോൾ വേണ്ടെന്ന് വച്ചിട്ടുള്ള പല ആലോചനകളും തിരിച്ചു വന്നേക്കാൻ ഇടയുണ്ട്. അതുപോലെ അത് നടന്നു പോയേക്കാനും ഇടയുണ്ട്. വീട്ടിൽ മംഗളകർമ്മങ്ങളോ സന്തോഷകരങ്ങളായിട്ടുള്ള എന്തെങ്കിലും അനുഭവങ്ങളോ അല്ലെങ്കിൽ ചടങ്ങുകളോ നടന്നേക്കാനും ഇടയുണ്ട്. ആഡംബരങ്ങൾക്കും അലങ്കാരങ്ങൾക്കും വേണ്ടി പണം മുടക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ പ്രണയികൾ തമ്മിലോ അല്ലെങ്കിൽ ദമ്പതികൾ തമ്മിലോ ചിലർ വാക്കുതർക്കങ്ങളോ കലഹങ്ങളോ ഉണ്ടായേക്കാൻ ഇടയുണ്ട്. ഇനി താൽക്കാലിക ഗുളികസ്ഥിതി ഫലമനുസരിച്ച് ഏതെല്ലാം ദിവസങ്ങൾ ചില കാര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കണം എന്നൊന്ന് ചിന്തിച്ചു നോക്കാം. കന്നിക്കൂറുകാർക്ക് സെപ്റ്റംബർ ഒന്ന്, ഒമ്പത്, പതിനൊന്ന്, ഇരുപത്തിമൂന്ന്, മുപ്പത് എന്നീ ദിവസങ്ങളിൽ ശാരീരികമോ മാനസികവുമായിട്ടുള്ള ചില്ലറ ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും അനുഭവപ്പെട്ടേക്കാൻ ഇടയുണ്ട്. ഈ ദിവസങ്ങളിൽ ദൂരയാത്രയ്ക്ക് പുറപ്പെടുന്നതോ പ്രധാനപ്പെട്ട കരാറുകളിൽ ഒപ്പുവെക്കുന്നതോ തീരുമാനങ്ങൾ എടുക്കുന്നതോ ഒഴിവാക്കുന്നത് ഉത്തമമായിരിക്കും. പതിവില്ലാത്ത തരം മടി, അലസത മുതലായവ അനുഭവപ്പെട്ടേക്കാൻ ഇടയുണ്ട്. വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കും വിദേശങ്ങളിലേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നവർക്കും സെപ്റ്റംബർ ഏഴ്, എട്ട്, പതിനഞ്ച്, പതിനാറ്, ഇരുപത്തിരണ്ട്, ഇരുപത്തി ഒൻപത് എന്നീ ദിവസങ്ങളിൽ ചില്ലറ ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും നേരിട്ടേക്കാനിടയുണ്ട്. ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആളുകൾ ഈ ദിവസങ്ങളിൽ പ്രത്യേകിച്ചും ഒന്ന് കരുതിയിരിക്കേണ്ടതാണ്. ധനപരമായിട്ടുള്ള നഷ്ടങ്ങളോ ബുദ്ധിമുട്ടുകളോ ഈ ദിവസങ്ങളിൽ അനുഭവപ്പെട്ടേക്കാം. കർമ്മരംഗത്ത് സെപ്റ്റംബർ അഞ്ച്, ആറ്, പന്ത്രണ്ട്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തിയേഴ് എന്നീ ദിവസങ്ങളിൽ ചില്ലറ ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും അനുഭവപ്പെട്ടേക്കാം ധനപരമായിട്ട്. അതുപോലെ വാഹനങ്ങൾ ഓടിക്കുമ്പോൾ ഈ ദിവസങ്ങളിൽ പ്രത്യേകിച്ചും ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. വീടുപണി, വാഹനങ്ങളുടെ ക്രയവിക്രയങ്ങൾ മുതലായവയും മറ്റും ഈ ദിവസങ്ങളിൽ തടസ്സപ്പെട്ടേക്കാൻ ഇടയുണ്ട്. സെപ്റ്റംബർ മൂന്ന്, നാല്, പതിനെട്ട്, ഇരുപത്തി അഞ്ച്, ഇരുപത്തി ആറ് എന്നീ ദിവസങ്ങളിൽ സന്താനങ്ങൾക്ക് ചില്ലറ അസ്വസ്ഥതകൾ ഉണ്ടായേക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ വയറു സംബന്ധമായിട്ടുള്ള അസുഖങ്ങളെയും ഈ ദിവസങ്ങളിൽ കരുതിയിരിക്കേണ്ടതാണ്.
ദോഷങ്ങളുടെ പരിഹാരാർത്ഥമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് മഹാവിഷ്ണുവെങ്കിൽ അല്ലെങ്കിൽ വൈഷ്ണവ അവതാര ക്ഷേത്രങ്ങളിൽ വ്യാഴാഴ്ചകളിൽ പരമാവധി തുളസീദളങ്ങൾ അല്ലെങ്കിൽ തുളസിമാല സമർപ്പിക്കുക. മാസത്തിലൊരിക്കൽ അതിൽ നിങ്ങളുടെ നക്ഷത്രം വരുന്ന ദിവസമോ അല്ലെങ്കിൽ മുപ്പട്ട വ്യാഴാഴ്ചയോ പാൽപ്പായസം സമർപ്പിക്കുക. നെയ്വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുക. വിഷ്ണു സഹസ്രനാമ സ്തോത്രം നിത്യേന പാരായണം ചെയ്യുന്നതും തുളസി നട്ട് നനച്ച് പരിപാലിക്കുന്നതും അത്യുത്തമമാണ്. സർപ്പത്തിങ്കൽ ആയില്യപൂജയും ദേവീക്ഷേത്രത്തിങ്കൽ നെയ്വിളക്ക്, ചുവന്ന പുഷ്പങ്ങൾ അല്ലെങ്കിൽ മാല സമർപ്പിക്കുക, ഗുരുതി പുഷ്പാഞ്ജലി അഥവാ രക്തപുഷ്പാഞ്ജലി തുടങ്ങിയവയും നടത്തുന്നതും ഉത്തമമായിരിക്കും. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. നന്ദി, നമസ്കാരം.